കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനും കർഷകരുടെ ഉന്നമനത്തിനും വേണ്ടി കാർഷിക നിക്ഷേപ വായ്പാ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ട് Max Welfare Kisan Producer Company Muvattupuzha Avoli മാവിൻ ചുവട്ടിൽ പ്രവർത്തനമാരംഭിച്ചു. ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസും മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസും ചേർന്ന് മാക്സ് വെൽഫെയർ കിസാൻ പ്രൊഡ്യൂസർ കമ്പനിയുടെ muvattupuzha ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനും കർഷകരുടെ ഉന്നമനത്തിനും വേണ്ടി മൂല്യവത്തായ കാർഷിക നിക്ഷേപ വായ്പാ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മാക്സ് വെൽഫെയർ പ്രൊഡ്യൂസർ കമ്പനിയുടെ muvattupuzha ബ്രാഞ്ചാണ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. മാക്സ് വെൽഫെയർ കിസാൻ പ്രൊഡ്യൂസർ കമ്പനി ജനങ്ങളുടെ വിശ്വാസവും അംഗീകാരവും ഏറ്റുവാങ്ങി അനുദിനം മുന്നേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കമ്പനിയുടെ പ്രവർത്തന മേഖലാ വ്യാപനത്തിന്റെ ഭാഗമായി കർഷകരുടെ ഹൃദയനാടായ muvattupuzha യിൽ കമ്പനിയുടെ മൂന്നാമത് ബ്രാഞ്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. muvattupuzha Thodupuzha റോഡിൽ ആവോലി മാവിൻ ചുവട്ടിൽ കാതറിൻ കോംപ്ലക്സിലാണ് മാക്സ് വെൽഫെയർ കിസാൻ പ്രൊഡ്യൂസർ കമ്പനിയുടെ muvattupuzha ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നത്. ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസും മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസും ചേർന്ന് മാക്സ് വെൽഫെയർ കിസാൻ പ്രൊഡ്യൂസർ കമ്പനിയുടെ ബ്രാഞ്ച് നാടിന് സമർപ്പിച്ചു.
ദാനമങ്ങേകി മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
ആവോലി എന്ന് പറയുമ്പോൾ ഇത് ഒരു ഗ്രാമാന്തരീക്ഷമാണ്, കർഷകരുടെ നാടാണ്. കർഷകർക്ക് സേവനം ചെയ്യുന്ന ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു ഫിനാൻസ് ആണ് എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അമ്പതിനായിരം രൂപ വരെ ഫാർമേഴ്സിന് യാതൊരുവിധ ബോണ്ടും ഇല്ലാതെ കൊടുക്കും, ബാക്കി ലോണുകൾ, അതുപോലെ ഡെപ്പോസിറ്റ്, അങ്ങനെ ഒരു ബാങ്കിങ് സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും വളരെ നല്ലൊരു സ്ഥാപനമാണ്, ഞങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇത് തൃശ്ശൂർ തുടങ്ങി ഒരെണ്ണം എവിടെയാ? ഇരിങ്ങാലക്കുടയുണ്ട്. അടുത്തത് ചാലക്കുടിയിൽ തുടങ്ങുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ സ്ഥാപനമായി ആവോലിയിലേക്ക് എത്തിയിരിക്കുന്ന ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെ വിജയപ്രദമാകട്ടെ. കഴിഞ്ഞ രണ്ടെണ്ണം എന്താണെങ്കിലും വിജയിച്ചത് കൊണ്ടാവുമല്ലോ മൂന്നാമത് ഒരെണ്ണം കൂടി നിങ്ങൾ നടത്തുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഞങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രീതി ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരംഗം തന്നെയാണ് പ്രീതി. ആ പ്രീതി അവിടെ ഒരു സോപ്പ് നിർമ്മാണ ഇത് ചെറിയ ഇതൊക്കെ ആയിട്ട് തുടങ്ങിയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ പ്രീതി പറഞ്ഞു, ഇത് സ്റ്റാർട്ടിംഗ് ആണ്, രണ്ട് വർഷമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ബ്രാഞ്ചുകൾ തുടങ്ങി, അതിൻ്റെ വെളിച്ചത്തിൽ മൂന്നാമത്തെ ഒരു ബ്രാഞ്ച് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കാർഷിക മേഖലയായ വാഴക്കുളവും അതുപോലെ തന്നെ ആവോലിയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പ്രീതി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് പോലെ അവിടെ തുടങ്ങും. ഇല്ല, വാഴക്കുളത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവിടുമായിട്ട് മർച്ചൻ്റ് പ്രസിഡൻ്റൊക്കെ വരുന്നുണ്ട് അപ്പോൾ സ്ഥാപനത്തിൽ. അതുകൊണ്ട് ആൻസി ചേച്ചി എന്തായാലും മന്നം എന്ന് തന്നെ വിളിക്കുകയും ഞാൻ നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരാനായി ഇവിടെ എത്തുകയുമാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ ജഗദീശൻ സഹായിക്കട്ടെ.
കർഷക സുരക്ഷാ പദ്ധതി, റെക്കറിംഗ് ഡെപ്പോസിറ്റ്, പേഴ്സണൽ ലോൺ, വ്യാപാര ലോൺ, മഹിളാ വെൽഫെയർ ലോൺ, പേഴ്സണൽ ലോൺ, കർഷക വെൽഫെയർ റെക്കറിംഗ് ഡെപ്പോസിറ്റ്, കർഷക സുരക്ഷാ വായ്പാ പദ്ധതി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് കമ്പനി നടത്തിവരുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ മിനി ഷൈജു പറഞ്ഞു.
നമുക്ക് നമ്മുടെ കമ്പനിയിൽ ബിസിനസ് ലോൺ, കർഷകർക്ക് ബിസിനസ് ലോൺ, അതുപോലെ തന്നെ കർഷകർക്കുള്ള ലോണുകൾ, ചെറിയ ചെറിയ ലോണുകൾ അവർക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ കൃഷിയുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറിത്തോട്ടം, അതല്ലെങ്കിൽ ആട്, കോഴി അങ്ങനെയുള്ള ഒരു സംരംഭം തുടങ്ങുന്നു, അതല്ലെങ്കിൽ അച്ചാറ് അങ്ങനെയുള്ള കുടിൽ വ്യവസായങ്ങൾ, ഇതിനെല്ലാം നമ്മൾ ചെറിയ ചെറിയ ലോണുകൾ നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നതാണ്. അവരുടെ ചെറിയ നിക്ഷേപങ്ങളും നമ്മളെടുത്ത് നമ്മളവർക്ക് ചെറിയൊരു രീതിയിൽ നമ്മൾ ഈ വിവിധ തലത്തിലുള്ള ലോണുകൾ കൊടുത്തുകൊണ്ട് നമ്മുടെ കമ്പനി ഇപ്പോൾ മൂന്നാം ബ്രാഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ചാലക്കുടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിങ്ങനെ ഓൾ കേരളം ഇങ്ങനെ പോകണം എന്നാണ് നമ്മളുടെ ആഗ്രഹം.
Ward member Rajesh Ponnumpurayidam, Avoli merchant association president Simon Jose, Vazhakulam merchant association president Siju Sebastian, ഡയറക്ടർമാരായ ഷൈജു കളപ്പുരയ്ക്കൽ, V R Vishnu, K R Kishore തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾ ഒഴിവാക്കി സമീപത്തുള്ള നിർമ്മലാ സദനിൽ ആഘോഷ പരിപാടികളുടെ ഭാഗമായുള്ള തുക കമ്പനി അധികൃതർ കൈമാറുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസിൽ നേരിട്ടോ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം ഒന്ന് നാൽപ്പത്തിമൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.